Hi guys.
കഴിഞ്ഞ.
അപ്പോ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു dance program ഉണ്ട്. അതിനു വേണ്ടി ഞാൻ ഒരുങ്ങാൻ പോയി. കുട്ടികളെല്ലാവരും ഉച്ചയ്ക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചെന്നപ്പോഴേക്കും അവിടെ ചേച്ചിമാരൊക്കെ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ പേരുടെ മേക്കപ്പ് നടന്നുകൊണ്ടിരിക്കായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും ഞങ്ങളെ ടേണിന് വേണ്ടി വെയിറ്റ് ചെയ്യാറുന്ന്. വലിയ ചേച്ചിമാരെ ഒരുക്കാനായിട്ട് രണ്ട് മാഷുമാരും വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുക്കിയത് അമ്മമാരാണ് കേട്ടോ. രാവിലെ ചെന്നവരൊക്കെ അവിടുന്ന് ഭക്ഷണം കഴിക്കണുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ മേക്കപ്പും തുടങ്ങി. പകുതി മേക്കപ്പ് ആയപ്പോ ഞാൻ അവിടുത്തെ ചേച്ചിമാരോടൊക്കെ സംസാരിക്കാൻ പോയിട്ടോ. ഞങ്ങൾക്ക് കാവടി വെച്ചിട്ടൊക്കെയുള്ള dance ആയിരുന്നു കേട്ടോ. അതിൻ്റെ സാധനങ്ങളൊക്കെ അവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ സ്നാക്സ് ഒക്കെ കഴിക്കാൻ തരൂ കേട്ടോ. മുടികെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേ ഞങ്ങൾക്ക് ഡ്രസ്സ് തന്നു കേട്ടോ. അങ്ങനെ എല്ലാം ഇട്ട് കഴിഞ്ഞപ്പോൾ അലത്തിട്ടു കേട്ടോ. ഞങ്ങളെ ഡാൻസിൻ്റെ ടീം മൊത്തം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ അലത്തിടുന്നതാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് നേരം അവിടെ കളിച്ച് നടന്നപ്പോഴേ ഞങ്ങൾ റീൽസ് എടുക്കാൻ വിളിച്ചു. രണ്ട് റീൽസ് എടുത്തു. അത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് ക്ഷീണായി. അപ്പോഴാണെങ്കിലോ അല്ലു സ്നാക്സ് തുറന്നുണ്ടായിരുന്നു. പിന്നെ അതിൽ നിന്ന് വാങ്ങിയിട്ട് എല്ലാവരും കഴിച്ചു.
ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങളെല്ലാവരും program നടക്കണടത്തേക്ക് പോയി.
കടിക്കണ്ട, ഉറുമ്പ് കടിക്കണ്ട. ആ ശരി, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ആ അവിടെ നിന്നോ.
അച്ചമ്മയും സിന്തമ്മയും ആദ്യത്തെ സീറ്റ് തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പരിപാടി നല്ലോണം കാണാൻ വേണ്ടിട്ടേ. ഞങ്ങളുടെ അമ്പലത്തിൽ തന്നെയായിരുന്നു പരിപാടി. ആദ്യം തന്നെ തിരുവാതിരക്കളിയായിരുന്നു കേട്ടോ. ഈ സമയം കൊണ്ട് ഞാനൊരു ഉറക്കവും പാസ്സാക്കി. നല്ല ക്ഷീണമുണ്ടായിരുന്നു കേട്ടോ എനിക്ക്. എൻ്റെ കൂട്ടുകാരൻ അപ്പു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ dance കാണാൻ വേണ്ടിയിട്ട്. കുഞ്ഞനുണ്ടായിരുന്നു കൂടെ. അവരെ സ്റ്റേജിന് മുമ്പിൽ തന്നെ പോയി നിൽക്കുക dance കാണാൻ. അങ്ങനെ അഞ്ചാറ് dance ഉണ്ടായിരുന്നു കേട്ടോ. ഏറ്റവും അവസാനേ ദക്ഷയാകാർന്നു കേട്ടോ. ഇത് സൂപ്പർ പരിപാടിയായിരുന്നു കേട്ടോ.
മഹാകാളി വീരഭദ്ര, ദക്ഷന്റെ സർവനാശം നിങ്ങൾ തൻ ജന്മകർമ്മം.
ഇത് കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടായി.
ഓം നമഃ ശിവായ.
ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
ഇതോടുകൂടി ഞങ്ങളുടെ dance ക്ലാസ്സിന്റെ പരിപാടി അവസാനിച്ചു. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.